ెండ అడ్జస్ట్ సంతోషం అభిమానం స్కూల్ పిల్లకి ఒక్కసం కింద మాత్రం ఎన్ని ഈ െങ്കിലും പ്രവൃത്തി മേഖല ഇനി ഞാൻ നാട്ടിൽ ചെന്ന് എല്ലാവരും പറയും അല്ലെങ്കിൽ പുതുതായി പരിചയവും പറയും ഞാൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നിന്ന് പങ്കെടുത്തിട്ടുള്ള ആളുകളാണ് നന്ദി എന്റെ അവസരം കഴിവുകളും സഹത്വ സമാധാനോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ നമ്മളുടെ ഏത് പ്രൊഫഷനിലാണെങ്കിലും കല ഒരു പ്രൊഫഷണലായിട്ട് സ്വീകരിക്കാൻ പോകുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ കലയിൽ കഴിവിടാതെ നിർത്തുക കല മനുഷ്യന്റെ ഭയങ്കര അനുഭവിക്കുക

വിജയിച്ച വിജയികളായിട്ടുള്ള ഒരുപാട് ഉണ്ടായിരുന്നു ആ മത്സരങ്ങളിലെല്ലാം വിജയികളായിട്ടുള്ള എല്ലാവരോടും എന്റെ പറയേണ്ടത് അറിയിക്കുകയാണ് പക്ഷെ ഒരു നൂല് അപ്പോൾ പരാജയപ്പെട്ടതും എന്റെ അഭിരുദ്ധ രണ്ടുമൂന്ന് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ

ఎలావత్సరా ఈ వర్ష వర్షం ఎలా సంతోషమో సమాధానం సమత్య సీవి ముందు ఆశ్వసించుకు ఎలా స్నేహం ఎలా ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം